കൊല്ലം ചടയമംഗലം തേവന്നൂർ തളിർമാംകുന്ന് ദേവീക്ഷേത്രത്തിൽ മോഷണം. ഇന്നലെ രാത്രിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ നാല് വഞ്ചികൾ കുത്തിപ്പൊളിച്ച് പണം കവർന്നു.
ഇതിപ്പോൾ തേവന്നൂർ തളിർമാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ ഒരു മുപ്പത്തൊന്ന്, അതായത് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ ഇവിടെ വന്നപ്പോൾ ആ ഒരു പതിനൊന്ന് പതിനൊന്നര സമയത്താണ് ഇത് കണ്ടു കിട്ടുന്നത്, ഏഹ് അറിയുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ മോഷണ ശ്രമം നടന്നിരിക്കുന്നു. ആ രണ്ട് മൂന്ന് വഞ്ചികളെല്ലാം കുത്തിപ്പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന പൈസകളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കാവിലിരുന്ന വഞ്ചി, പുറത്തുണ്ടായിരുന്ന വഞ്ചികൾ, ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ശ്രീകോവിലിനകത്തോട്ട് കയറിയിട്ടില്ല. അതുവരെയുള്ള ഭാഗങ്ങളെല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ബാക്കി നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ബാക്കി അവർ എത്തിക്കാം. നമുക്കിവിടെ ഒരു
പാർട്ടി ഇവിടെ വന്ന് അന്വേഷണം നടത്തി.
ആ പോലീസും ടീം ചടങ്ങത്തുനിന്ന് ഇവിടെ വന്ന് അന്വേഷണം നടത്തി പോയിട്ടുണ്ട്. എൻക്വയറി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനി അതിന് ശേഷം അറിയാം. നമ്മളൊരു പേപ്പർ കൂടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കാൻ പോവുക.
ക്ഷേത്ര ഭാരവാഹികൾ രാവിലെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്ഷേത്രത്തിൽ ഒരു മാസത്തിനു മുൻപ് സപ്താഹം നടന്നിരുന്നു. സപ്താഹം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ വഞ്ചി തുറന്നിട്ടില്ലായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.